Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. ഇന്ന് കുഞ്ഞൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ കാണിച്ചു തരാം. ഇന്നത്തെ ഒരു ദിവസം എനിക്ക് വെറുതെ പോയിട്ടുണ്ടായിരുന്നു, ഞാൻ കാണിച്ചു തരാം. രാവിലെ ഞാൻ ഓട്സാണ് ഉണ്ടാക്കിയത്. ഞാനും ഇക്കായി ഓട്സ് കാച്ചി കുടിച്ചു. മക്കൾക്കത് വേണ്ടാന്ന് പറഞ്ഞത് കാരണം പിന്നെ അവർക്ക് ചപ്പാത്തിയും ഇന്നലത്തെ കുറച്ച് ചിക്കൻ ഗ്രേവി ഇരിപ്പുണ്ടായിരുന്നു, ചിക്കൻ കറിയും. അപ്പോൾ അതും കൂടെ കൊടുത്തു, പാലും കൊടുത്തിട്ടുണ്ടായിരുന്നു. അമ്മ കുളിച്ചിട്ട് വന്നിരുന്നാണ് കഴിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഒരു സ്ഥലത്ത് വരെ പോവുകയാണ് രാവിലെ തന്നെ. എവിടെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ അക്കു നല്ല ഐസ് വാട്ടറൊക്കെ പിടിച്ച് ബാഗിൽ വെക്കുവാണ് അവിടെ പോയിരുന്ന് കുടിക്കാൻ വേണ്ടി. ഞാൻ വഴിയിൽ നിന്ന് ഐസ് വാട്ടർ വാങ്ങിച്ചു കൊടുക്കത്തില്ലെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പോകാൻ എല്ലാവരും ഒരുങ്ങി റെഡിയായി രാവിലെ തന്നെ ഇറങ്ങുകയാണ് കേട്ടോ. ഒരു 11 മണിയായിട്ടുണ്ട് ഇപ്പോഴേ ഞങ്ങൾ ഇറങ്ങുകയാണ്. എന്നാലും നമുക്ക് 12 മണിയാകുമ്പോൾ അവിടെ എത്താൻ പറ്റത്തുള്ളൂ, ആ ഒരു രീതിയിൽ ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ കിച്ചുവാണ് റെസ്റ്റോറൻറ്റിൽ പോയിട്ടുണ്ടായിരുന്നത്. കിച്ചുവിൻ്റെ റെസ്റ്റോറൻറ്റിൽ പറഞ്ഞു വിട്ടിട്ട് ഞങ്ങൾ 4 പേരൂടാണ് പോകുന്നത്. അപ്പം അങ്ങനെ നേരെ വന്ന് ഞങ്ങൾ ഡീസലൊക്കെ അടിച്ചിട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം എനിക്ക് വെറുതെ പോയി. ഇക്ക കാറ് പാർക്ക് ചെയ്യാൻ പോയ സമയത്ത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഒരുപാട് മുരിങ്ങയൊക്കെ പിടിച്ച് നിൽക്കുന്ന കണ്ടില്ലേ മുരിങ്ങ മരത്തിൽ. അങ്ങനെ ഞങ്ങളിവിടെ എത്തി. താമ്പരത്ത് പാസ്പോർട്ട് സേവാ കേന്ദ്രയിലാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. മക്കളുടെ പാസ്പോർട്ട് റിന്യൂവൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾക്ക് ഇന്നാണ് അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. അപ്പോൾ അതിനുവേണ്ടി വന്നതാണ്. അപ്പോൾ ക്യൂ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ 12 മണിക്ക് അതിനകത്ത് കയറണം. അങ്ങനെ കയറിയപ്പോൾ അങ്ങനെ എത്തിയപ്പോൾ 2 മണി 2:30 ആയപ്പോൾ മക്കൾക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നു, ഞങ്ങൾക്ക് വിശക്കുന്നു. പിന്നെ ഞങ്ങൾ എല്ലാവരും ഓരോ സാൻഡ്വിച്ച് വാങ്ങിച്ച് കഴിച്ചു. അതിനകത്ത് വേറെ സാധനങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് കുറച്ച് ചോക്കോസും ബിസ്ക്കറ്റും ഒക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. മക്കളതൊക്കെ കഴിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വെളിയിലിറങ്ങുന്ന 5:30 ആയപ്പോഴാണ് അതിനകത്തുനിന്ന് വെളിയിലിറങ്ങുന്നത്. ആകെ ടയേർഡായി. ഞാനും മക്കളും എല്ലാം കുഴഞ്ഞു ഒരു പരുവ. എങ്ങനെയെങ്കിലും അങ്ങ് വീട്ടിലെത്തിയാൽ മതിയെന്നായിരുന്നു. അപ്പോൾ ഇക്ക ചോദിച്ചു വഴിയിൽ നിന്ന് ഫുഡ് വല്ലതും കഴിക്കണമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് വീട്ടിൽ പോയി കഴിക്കാം, വീട്ടിൽ ഫുഡൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പെട്ടെന്നൊന്ന് വീട്ടിലെത്തിയാൽ മതി, കിടന്നാൽ മതിയെന്നായി. കാരണം അത്ര ടയേർഡായിപ്പോയി. കാരണം 12 മണിക്ക് അതിനകത്ത് കയറി 5:30 വരെ അവിടെ നിൽക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. മക്കളെല്ലാം ടയേർഡായി. ഞങ്ങൾ വീട്ടിലോട്ട് വന്ന് കയറുകയാണ് കേട്ടോ. അപ്പോൾ കയറി ബാലൻസ് ഒരുപാട് വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം ആകെ ടയേർഡായി പോയില്ലേ, അത് കാരണമാണ് വീഡിയോസ് ഒന്നും എടുത്തത്. ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന വീഡിയോസ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ വന്ന് ഫുഡൊക്കെ കഴിച്ച് ഫ്രഷായി. പിന്നെ എല്ലാം ഞാൻ ഇന്നലെ ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, ഒരു പാക്കറ്റ് പിസ്താടെ, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് പൊട്ടിച്ച് ഞങ്ങളെല്ലാവരും കുറച്ച് ഐസ്ക്രീം വെച്ച് കഴിക്കുകയാണ് കേട്ടോ. കുറച്ച് തണുപ്പൊക്കെ കിട്ടാമെന്ന് വിചാരിച്ച് കുറേ ടയേർഡായതല്ലേ എന്ന് വിചാരിച്ച് ഞങ്ങളെല്ലാവരും കൂടെ കഴിക്കുകയാണ്. കഴിച്ചതിന് ശേഷം പിന്നെ ഞാൻ ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കാമെന്ന് വിചാരിച്ചു. മക്കൾ പിന്നെ കുറേ വാരി വെച്ച് കഴിക്കുന്നതാണ്. ഞാൻ ചെടിക്ക് വെള്ളം ഒഴിക്കാൻ വേണ്ടി പോയി. കാരണം ചെടിയൊക്കെ വാടി കരിഞ്ഞ് നിൽക്കുകയാണ്. കാരണം ഞാൻ രാവിലെ ഒഴിക്കാൻ സമയം കിട്ടിയില്ലായിരുന്നു. പിന്നെ അതിനുശേഷം ഞങ്ങൾ കിച്ചുവിനെ വിളിക്കാൻ വേണ്ടി സ്പൂൺസിലോട്ട് പോവുകയാണ്. കിച്ചുവിനെ റെസ്റ്റോറൻറ്റിൽ ഇരുത്തിയിട്ടല്ലേ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പോയി അവിടെ കുറച്ച് നേരം ഇക്ക കണക്കും കാര്യങ്ങളും ഒക്കെ എഴുതി. പിന്നെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടുന്ന് തന്നെ ഞങ്ങൾ ഫുഡ് എടുത്തോണ്ട് വന്നിട്ടുണ്ടായിരുന്നു. വീട്ടിൽ പോയി കഴിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഫുഡും എടുത്തോണ്ടാണ് വന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്ന് കയറിയപ്പോൾ തന്നെ ഒരു 10:45 11 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വീട്ടിൽ വന്ന് കയറി ഇവിടെ വന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പുട്ടും കടലയും മുട്ടക്കറിയുമാണ് ഞാൻ ഷോപ്പിൽ നിന്ന് എടുത്തോണ്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം ഞങ്ങൾ കഴിച്ചു. കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും 12:15 ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും ഓരോ ഗ്ലാസ് പാല് കുടിച്ചു. ഇക്കാണെങ്കിൽ പാലിനകത്ത് ചോക്കോസ് ഇട്ടാണ് കഴിക്കുന്നത് കേട്ടോ. ഞാൻ കാണിച്ചു തരാവേ.
അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വീട്ടിലെ അവസ്ഥ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. ഇതുപോലുള്ള അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നവരെ ബൈ ബൈ, thank you.